ഹായ്, രാവിലെ ഞാൻ ഒരുങ്ങിയിരിക്കുന്ന എവിടെ പോകാനാണെന്നറിയാമോ? ഞാൻ ചിക്പേട്ടെ പോവാം. അപ്പോൾ എന്റെ കൂട്ടുകാരൻ കൂടെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാൻ റെഡിയായി. അപ്പോൾ പോകുന്ന വഴിയിലൂടെ എന്റെ കൂട്ടുകാർക്ക് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ടൈമായി. എന്റെ ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. അവളെന്നെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞാൻ പോകുന്നതേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമുക്കിന്ന് ചിക്പേട്ടെ പോയിട്ട് വന്നാലോ? അങ്ങനെ ഞങ്ങൾ ചിക്പേട്ടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചിക്പേട്ടെ കൂടി ഇങ്ങനെ നടക്കുക കേട്ടോ. കടയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഏത് കടയിൽ പോകണമെന്നുള്ളത് ഞങ്ങളിങ്ങനെ നോക്കുക.
ഞങ്ങൾ പോകുന്ന വഴിയിലെ റഷ് കണ്ടോ? വണ്ടികൾ ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സ്ഥലം കൊടുക്കാത്ത രീതിയിലാണ് വണ്ടികൾ വന്ന് കിടക്കുന്നത്. ഇനി ഇത് കുറേ നേരം ഇവിടെ ഇങ്ങനെ കിടക്കും. ആൾക്കാർക്ക് അപ്പുറത്തോട്ടൊന്ന് പോകാൻ പോലും സ്ഥലമില്ല. എന്തോ ഒരു റഷാന്ന് നോക്കിയേ. ഞങ്ങളങ്ങനെ ആദ്യം ഒരു കടയിൽ കയറി. ഇവിടെ ഇന്നേഴ്സ്, നൈറ്റ് ഡ്രസ്സ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉള്ളത്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കടയിൽ വന്ന് പർച്ചേസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതാ കേട്ടോ. ഇന്നേഴ്സ് വാങ്ങിക്കാൻ കയറിയതാ. എന്റെ ഫ്രണ്ട് അവൾ അവൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഞാനും കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഫാൻ്റെ കാറ്റൊക്കെ കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു, അവൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ ചിക്പേട്ടയിലെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി സാധനം കിട്ടും, അതുപോലെ തന്നെ വിലക്കുറവുമുണ്ട്. ഈ കടയുടെ പേര് രാജ് കമൽസ് ക്രിയേഷൻ എന്നാണ്. നിങ്ങൾക്ക് ചിക്പേട്ട വരുന്നവർക്ക് ഇങ്ങനെ കടകൾ കാണുന്ന സമയത്ത് കയറി വാങ്ങിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടയുടെ പേരൊക്കെ കാണിക്കുന്നത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാനായിട്ട് ഇവിടെ മോഗൻ ഫാഷൻ എന്ന് പറഞ്ഞിട്ട് കടയിലാണ് കയറിയത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഡ്രസ്സസ് ഉണ്ട്. നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാം. വില കൂടിയതും വില കുറഞ്ഞതും പല തരത്തിലുള്ളതുണ്ട്. അങ്ങനെ ഞാനിവിടെ കയറി അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോന്നൊന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രയൽ ചെയ്തു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ ഇത് ഭയങ്കര ലോങ് ആണ്. ഈ കളർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതേ ഡിസൈനിൽ വേറൊരു കളറ്, ഒരു ബ്ലൂ, ബ്ലൂ എന്നല്ല, എന്താ പറയുന്നത് ഈ കളറിന്, പക്ഷേങ്കിൽ ഒരു പീകോക്ക് ബ്ലൂ അല്ലേ, സെയിം ഡിസൈനാണ്, പക്ഷേങ്കിൽ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് ഭയങ്കര ലെങ്താണ്, ഹൈറ്റ് ഉള്ളവർക്ക് ഇത് നന്നായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ ഒരെണ്ണം എടുത്തത് ഇതാണ്. പക്ഷേങ്കിൽ ഇത് തുണി മാത്രം സൂപ്പറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള തുണി, ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. നമുക്ക് ശരീരത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊണ്ട് നല്ല സുഖമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര നന്നായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം വന്നിട്ട് ഇതെന്താ പറയുന്നത്, മഞ്ഞ കളറെന്ന് പറയാം, ഒരു പച്ചയും മഞ്ഞയും കൂടെ ഒരു മിക്സായൊരു കളർ. അതും ഇത് സെൻറ്ററിൽ ഇതുപോലൊരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് അങ്ങനെ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച ഡ്രസ്സിന്റെ ഷോളാണ്. ഈ ഡ്രസ്സിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് നല്ല ലോങ്ങാണ്, പക്ഷേ എങ്കിൽ എന്റെ ഷോൾ നോക്കിക്കേ, ഷോളിന്റെ ലെങ്ത് വന്നിട്ട് ഭയങ്കര കുറവാണ്. ഈ ഡ്രസ്സിന്റെ കൂടെ ഇത്രയും ഷോർട്ടായിട്ടുള്ള ഷോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ലുക്ക് ഉണ്ടാകത്തില്ല. ആക്ച്വലി ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഷോളായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊരെണ്ണം എടുത്തേനെയായിരുന്നു. എനിക്ക് ഡ്രസ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ ഷോൾ ചെറുതായതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. അത് കഴിഞ്ഞൊരു സാരിക്കടയിൽ കയറിയതാട്ടോ. ഇവിടെ മാത്രം സാരി സെലക്ഷൻ എന്ന് പറയേണ്ട, ഒരുപാട് സെലക്ഷൻ. കാരണം എൻ്റെ ഫ്രണ്ട് അവൾ സാരി മേടിക്കാൻ വേണ്ടി വന്ന, അവൾക്ക് കുറേ സാരി മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. ഇതെല്ലാം എണ്ണൂറ്റമ്പതും തൊള്ളായിരത്തിൻ്റെയൊക്കെ സാരിയാണ്. തൊള്ളായിരം ആയിരം ആ റേഞ്ചിലാണ് സാരികൾ ഇവളെടുത്തത്. പക്ഷേങ്കിൽ ആ എണ്ണൂറ്റമ്പത് രൂപയുടെ സാരിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമെന്ന് വെച്ചാൽ നല്ല രസമുള്ള സാരികൾ. ഈ പറക്കിയിടുന്നതൊക്കെ എയ്റ്റ് ഫിഫ്റ്റിയുടെ സാരിയാണെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവേഴ്സുള്ള സാരി. ആ അത് തന്നെ കണ്ടോ. ഇതൊക്കെ വന്നിട്ട് എണ്ണൂറ്റമ്പത് രൂപയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്, ഇച്ചിരി ഗ്രാൻഡായിട്ടുമുണ്ട്. അവൾ എട്ട് സാരി എന്തോ മേടിച്ചു. ഞാൻ കാണിക്കാം, അവളെല്ലാം കൂടെ സാരി ഒരുമിച്ച് എടുത്തു കഴിഞ്ഞിട്ട് ഏതൊക്കെയാണ് മേടിച്ചതെന്നുള്ളത് ഞാൻ കാണിക്കാം. കാരണം വെച്ചാൽ അവൾക്ക് അവരുടെ ചേച്ചിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ സാരികൾ മേടിച്ച് കുറേ സെലക്ട് ചെയ്തു. പക്ഷേ നന്നായിട്ടുണ്ട്, നല്ല രസമുള്ള സാരികൾ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ചിക്പേട്ട കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള കടകളിലൊന്നും അങ്ങനെ കിട്ടത്തില്ല. ഒരുപക്ഷെ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര റേറ്റാണ് ഇവിടെ പറയുന്നത്. പക്ഷേങ്കിൽ ഇത് നോക്കിയേ, ഇത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ ഈ സാരി. പക്ഷേ നന്നായിട്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട് സാരി, നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ കൂടെ ആ ബ്ലൗസൊക്കെ തയ്ച്ചിടുമ്പോഴാണ് ഈ സാരിയുടെ ഭംഗി വരുന്നത്. അതിൻ്റെ മുന്താണിയൊക്കെ നന്നായിട്ടുണ്ട്. ഒരുപാടൊക്കെ ഗ്രാൻഡായിട്ടില്ല, സിമ്പിളായിട്ടുണ്ട്, പക്ഷേ നല്ല ഭംഗി. ഈ സാരിയെല്ലാം അവൾ വാങ്ങിച്ചതാണ് കേട്ടോ. എട്ട് സാരി എന്തോ അവൾ വാങ്ങി. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ഇട്ടിട്ട് ഞാനൊരു വീഡിയോ എടുത്തത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് അവൾ മേടിച്ച് അവൾ അവൾ വീട്ടിൽ കൊണ്ടുപോകുമല്ലോ, അപ്പം പിന്നെ എനിക്കിത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കാണിച്ചതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. ഉച്ചയായപ്പോഴത്തേന് റോഡിലെ റഷ് കണ്ടോ. ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഇവിടെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഓരോ സാൻഡ്വിച്ച് കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ, അത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇവിടുന്ന് കുറച്ച് ദൂരം കൊണ്ടുണ്ട് മെട്രോ സ്റ്റേഷനിൽ പോകാൻ. മെട്രോ കയറി വേണം പോകാൻ.
അങ്ങനെ ഞങ്ങൾ സാരിയും ഡ്രസ്സും ഒക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷ്. കാരണം വെച്ചാൽ ഈ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഇവിടുത്തെ ഫെസ്റ്റിവലാണ്, ഗൗരി ഗണേശ ഫെസ്റ്റിവൽ. അതുകൊണ്ട് ആൾക്കാരെല്ലാം ഫുള്ള് തിരക്കാണ്, സാധനം മേടിക്കാനുള്ള തിരക്ക്. അങ്ങനെ ഞാൻ ചിക്പേട്ടയിൽ നിന്ന് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് വന്നു. വന്ന ഉടനെ ഇച്ചിരി ചോറ് കഴിച്ചു കേട്ടോ. വിശന്ന് ഊപ്പാട് വന്നായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴിക്കൊന്നും അവിടെ ഒന്നും കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തില്ലായിരുന്നു. പിന്നെ ഇന്ന് ചിക്പേട്ടയിലെ റഷ് കണ്ടിട്ട് എൻ്റെ ദൈവമേ, മനുഷ്യൻ അങ്ങോട്ടും പോകാൻ വയ്യ ഇങ്ങോട്ടും പോകാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. രാവിലെ ഞങ്ങൾ പോയ സമയത്ത് അത്ര വലിയ റഷ് തോന്നിയില്ല. പക്ഷേ ഞങ്ങൾ തിരിച്ചെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും അവിടെ ജനമെന്ന് പറഞ്ഞാൽ എന്തൊരു ജനം. ഈ ഫ്രൈഡേ സാറ്റർഡേ ഇവിടുത്തെ കന്നഡക്കാരുടെ ഗൗരി ഗണേശ ഫെസ്റ്റിവലാണ്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങൾ അവർക്ക് ഭയങ്കര ഗ്രാൻഡാണ്. ഗ്രാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഈ ഗൗരി ഗണേശ ഫെസ്റ്റിവലിന് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് വിട്ട പെമ്മക്കൊക്കെ ആണെങ്കിൽ സാരി മേടിച്ചു കൊടുക്കും. സാരിയും പിന്നെ കുങ്കുമം, വള, അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് അവരുടെ ഒരു ആചാരമാണ്. അതുകൊണ്ട് അത് പ്രമാണിച്ച് ഇന്ന് ചിക്പേട്ടയിൽ എന്തോ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ അത്ര തിരക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനേ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവൾ കുറേ സാരി മേടിച്ചു. അവൾ ഒരു ഏഴെട്ട് സാരി മേടിച്ചു അവളുടെ ചേച്ചിമാർക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാനും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തു. കാരണം വെച്ചാൽ കുറേ ദിവസമായി ഒരു ഡ്രസ്സ് എടുക്കണം എടുക്കണമെന്ന് വിചാരിച്ചിട്ടിരുന്നു. അപ്പം അവൾ ചിക്പേട്ടെ പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ വിളിച്ചു, ശരിയെന്നാൽ അവളുടെ കൂടെ പോവാം, അപ്പോൾ അവൾക്ക് സാരി മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, വിലക്കുറവുണ്ടെന്നുകൊണ്ട് രണ്ട് ഡ്രസ്സ് മേടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും പോയതാണ്. പക്ഷേ എങ്കിൽ ഞാൻ ഈ പോയ കട എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഞാൻ ചിക്പേട്ടെ പോയിട്ട് കുറേ കടകളിൽ നിന്ന് ഞാൻ ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ പ്രാവശ്യം ഞാൻ പോയി മേടിച്ച ഡ്രസ്സ് തുണി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ ഡ്രസ്സുകൾ നോക്കി. അതിനകത്താണെങ്കിൽ ഒരു നല്ല ഒരു എന്താ പറയുക ഒരു മജന്ത കളറാണ്, എന്തോ ഒരു കളർ, ഭയങ്കര ഗ്രാൻഡായിട്ടൊരു ഡ്രസ്സ്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ലോങ് ആയിരുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഷോൾ വന്നിട്ട് ഭയങ്കര ഷോർട്ടായിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ച്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ മേടിച്ച ഡ്രസ്സ് കാണണ്ടേ, ഞാനൊരു മൂന്ന് ജോഡി ഡ്രസ്സ് മേടിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. പക്ഷേ തുണി മാത്രം ഭയങ്കര സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള തുണി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു യെല്ലോ യെല്ലോ കളർന്ന് പറയാം, യെല്ലോയും ഗ്രീനും കൂടെ ഒരു മിക്സാണ് കേട്ടോ. ഇതിനകത്ത് എന്താ പറയുന്നത്, ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. സെൻറ്ററിൽ ഇതുപോലൊരു എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയത്തില്ലേ, അതേപോലെ സിമ്പിളായിട്ടുണ്ട്. പക്ഷേങ്കിൽ തുണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, അവിടെ അവിടെ ചെറിയ ചെറിയ ഓരോരോ പൂക്കൾ പോലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പാൻറ്റ്, അതെല്ലാം പിന്നെ ഒരേ കളറാണ്. അത് കഴിഞ്ഞ് ഷോളും അതുപോലെ തന്നെ. പിന്നെ അതിനകത്ത് പിന്നെ ആണെങ്കിൽ ഒരു സിൽവർ സിൽവർ അല്ല സോറി ഗോൾഡിൻ്റെ ലൈൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഇടുമ്പം കാണാനൊരു ഭംഗിയായിരിക്കും തോന്നുന്നു. ഞാനങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി യെല്ലോ കളറിനോടൊക്കെ ഇച്ചിരി പ്രിയം കൂടുതലാണ്. പക്ഷേങ്കിൽ ആ പ്രതീക്ഷിച്ച യെല്ലോ കിട്ടിയില്ല. എങ്കിലും ഇതൊരു നിയർ ബൈ ആണെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരെണ്ണം എടുത്തു. അതും എന്താ പറയുന്നത് വലിയ ഗ്രാൻഡായിട്ടുള്ളതൊന്നും അല്ല എടുത്തത്. ഇത് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ഈ തുണിയാണ് ഞാൻ കൂടുതൽ നോക്കുന്നത്. കാരണം തുണി എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് നോക്കി. ഈ തുണിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ശരീരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ചൂടെടുക്കത്തില്ല. ഇതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ഡിസൈന്, അല്ലാതെ വേറെ വലിയ സംഭവമായിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ ഇതിന് എന്താ പറയുന്നത് തുണി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇതെടുത്തത്. കണ്ടില്ലേ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പാൻറ്റ്, പ്ലെയിൻ പാൻറ്റ്, അത് കഴിഞ്ഞിട്ട് ഷോൾ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഷോളോട് ചേർന്നുള്ളത് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ഈ ചർച്ചിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലേ എനിക്ക് ഈ സെറ്റുള്ള ഡ്രസ്സാകുമ്പം ചർച്ചിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ലതാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം എടുത്തത്, അങ്ങനത്തെ എടുത്തത്. ഒരുപാട് വിലയൊന്നുമില്ല, എല്ലാം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് അങ്ങനത്തെ റേറ്റിലാണ് എടുത്തത്. ഈ ഇത് വന്നിട്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് സെറ്റ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസ്. ഇത് വന്നിട്ട് നമുക്ക് വലിയ ഡിസൈൻസ് ഒന്നും ഇല്ലെങ്കിലും പക്ഷേ ഒരു സിൽക്ക് ടൈപ്പാണ് കേട്ടോ. തുണി നല്ല തുണിയാണ്. ഇത് തൗസൻഡ് ടു ട്വൻറ്റി ഫൈവ്. അത് കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം ഇത് അതും അതുപോലെ തന്നെ. ഞാൻ വലിയ ഗ്രാൻഡായിട്ടുള്ളതല്ല എടുത്തത്, ഇത് സിമ്പിളായിട്ടാണ്. പക്ഷേങ്കിൽ എനിക്ക് ശരീരത്തിൽ ഇട്ട് കഴിഞ്ഞാലൊരു എന്താ പറയുന്നത് ചൂടെടുക്കാൻ പാടില്ല, കുറച്ച് ഇതായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഞാൻ ഈ പ്രാവശ്യം തുണി മേടിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് ജോഡി ഡ്രസ്സാണ് മേടിച്ചത്. ഇതിനകത്തെല്ലാം റേറ്റ് ഉണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് വൺ വൺ ടു ഫൈവ്. അപ്പോൾ ഞാൻ എല്ലാത്തിനും പറഞ്ഞത് ശരി തന്നെയാണോ എന്ന് അറിയത്തില്ല കേട്ടോ, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇതിൻ്റെ സെറ്റ് പാൻറ്റ്, പക്ഷേ ഇങ്ങനെ എല്ലാം സിൽക്കാണ് കേട്ടോ, നല്ല സോഫ്റ്റ് സിൽക്കാണ്, നല്ല തുണി. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു കോട്ടൺ സിൽക്ക്, അതിൻ്റെ ഷോള്. അങ്ങനെ മൂന്ന് ജോഡി ഡ്രസ്സാണ് ഞാൻ മേടിച്ചത്. ഇത് വൺ വൺ ടു ഫൈവ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫോർ സെവൻ ഫൈവ് കേട്ടോ. ഇത് വന്നിട്ട് വൺ ഫോർ സെവൻ ഫൈവ്. അത് കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം വന്നിട്ട്, ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എന്ന് അറിയണമല്ലോ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് ഞാൻ റേറ്റ് പറയുമ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ള റേറ്റ് പറയണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ആ ഇത് വന്നിട്ട് നയൻ ഫിഫ്റ്റി. ഇത് ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന് തോന്നുന്നല്ലേ, ഇത് നയൻ ഫിഫ്റ്റി. അങ്ങനെ മൂന്ന് ജോഡി ഡ്രസ്സാണ് മേടിച്ചത്. അപ്പം അങ്ങനെ ചിക്പേട്ടയിൽ പോയിട്ട് പിന്നെ ഇത്രയും ഡ്രസ്സ് മേടിച്ചുകൊണ്ട് അങ്ങനെ വന്നു. എൻ്റെ ഫ്രണ്ട് അവൾ കുറേ സാരി എടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നത് ഈ സമയത്താണ്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ എൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബാംഗ്ലൂരിൽ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതേ സാധനം നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒത്തിരിയും കടകളുണ്ട്. നമ്മൾ അവിടെയൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഇതിൻ്റെ ഡബിൾ വില കൊടുക്കണം. നമുക്ക് ചിക്പേട്ടയിലാണെന്നുണ്ടെങ്കിൽ വിലക്കുറവുണ്ട്, പക്ഷേ എങ്കിൽ വിലക്കുറവുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ നമുക്ക് നല്ല കടകൾ നമ്മൾ തേടണം കേട്ടോ. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ കൊണ്ട് ഏതെങ്കിലും ഒരു കടയിൽ കയറി നമ്മൾ സാധനം മേടിച്ചിട്ട് കാര്യമില്ല. ഇത് പിന്നെ എൻ്റെ ഫ്രണ്ട് അവൾ കുറേ വർഷമായിട്ട് ഈ കടയിൽ നിന്ന് തന്നെ മേടിക്കുന്നതും അവൾ ആ തുണി അങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് അതിനെപ്പറ്റി അറിയാം അവിടുത്തെ ക്വാളിറ്റി. സോ അതുകൊണ്ട് അവൾ ഡയറക്റ്റായിട്ട് എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. അതുകൊണ്ട് അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സ് മേടിച്ചു. കാരണം വെച്ചാൽ ഇപ്പോൾ ദിവസം ഡ്രസ്സ് വേണ്ടേ. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഓരോരോ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പുതിയ ഡ്രസ്സുകൾ ഇടാനില്ലാതെ ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരുന്നതാണ്. അങ്ങനെയാണ് ഇന്ന് പോയപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മേടിച്ച ഡ്രസ്സിനകത്തുണ്ടല്ലോ എല്ലാ ഡ്രസ്സും നല്ല ലൈനിങ് വെച്ച് തയ്ച്ച തുണിയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല കട്ടിയുണ്ട്, എല്ലാ ഡ്രസ്സിനും ലൈനിങ് ഉണ്ട്. ഞാൻ ഈ മേടിച്ച മൂന്നെണ്ണത്തിനും ലൈനിങ് വെച്ച് തയ്ച്ചത്, അല്ലാതെ പ്ലെയിനായിട്ടുള്ള ഡ്രസ്സല്ല. കണ്ടോ, നല്ല സോഫ്റ്റ് ലൈനിങ്ങും കൂടാണ്, നല്ല തുണിയാണ്. എനിക്ക് ആക്ച്വലി ഇന്ന് ഞാൻ പോയി ഡ്രസ്സ് മേടിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഡ്രസ്സ് എനിക്ക് നല്ല വെർത്തായിട്ട് തോന്നി. ഇതും അതുപോലെ തന്നെ എല്ലാത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആദ്യം ഓരോ ഡ്രസ്സ് എടുത്തപ്പോൾ അത് പറയാൻ വിട്ടുപോയി, അത് ഞാൻ അവസാനം മൂന്നിൻ്റെ കൂടെ ഒരുമിച്ച് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.